മോഷണങ്ങൾ പലവിധമാണ്. സാധാരണക്കാരന്റെ വീട്ടിലും എന്തിന് എംഎൽഎമാരുടെ വീടുകളിൽ പോലും മോഷണം നടക്കുന്നുണ്ട്. വീട് കുത്തി തുറന്നും അതിക്രമിച്ചു കയറിയും ഭീഷണിപ്പെടുത്തിയുമെല്ലാം മോഷണങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ മോഷണങ്ങൾ രസകരമാവാറുമുണ്ട്. അങ്ങനെ ഒരു മോഷണമാണ് കോയമ്പത്തൂരിൽ ഇപ്പോൾ നടന്നത്. രസകരം മാത്രമല്ല, കേട്ടുകഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഒന്ന് ചിരിക്കാൻ തോന്നും. അതാണ് വാസ്തവം. ബുധനാഴ്ച രാത്രി കോയമ്പത്തൂരിലാണ് സംഭവം ഉണ്ടാകുന്നത്. കാട്ടൂർ രാംനഗറിലെ നെഹ്റു സ്ട്രീറ്റിൽ താമസിക്കുന്ന രാജന്റെ വീട്ടിലാണ് മോഷണമുണ്ടായത്. പകൽ സമയത്ത് രാജൻ തന്റെ വീട് പൂട്ടി ഭാര്യ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രിയാണ് പ്രതി മോഷ്ടിക്കുന്നതിനായി വീട്ടിൽ കയറിയത്. കതിർനായ്ക്കാൻ പാളയത്ത് താമസിക്കുന്ന ഭാര്യയെ സന്ദർശിച്ച ശേഷം രാത്രി രാജൻ വീട്ടിൽ തിരികെ എത്തി. അപ്പോഴാണ് മുൻവശത്തെ വാതിലുകൾ കുത്തി തുറന്ന നിലയിൽ കണ്ടത്. പെട്ടെന്ന് കണ്ട സാഹചര്യത്തിൽ ആരായാലും ഒന്ന് പേടിച്ചു പോകും. വീടിനകത്ത് ആരെങ്കിലും ഉണ്ടോ, അതോ സംഘമായിട്ടാണോ എന്ന സംശയം ആർക്കായാലും പെട്ടെന്ന് ഉടലെടുക്കും. ഉടനെ തന്നെ സുഹൃത്തിനെ വിളിച്ചു വരുത്തി വീടിനകത്ത് പരിശോധിച്ചു. അപ്പോഴാണ് മോഷ്ടാവ് തറയിൽ കിടന്നുറങ്ങുന്നത് കണ്ടത്. ഉടൻ കാട്ടൂർ പോലീസിനെ വിവരം അറിയിച്ചു. ഇയാളെ വീട്ടുടമയും പോലീസും ചേർന്ന് പിടികൂടി. കരുമത്താമ്പട്ടി സ്വദേശി ബാലസുബ്രഹ്മണ്യനാണ് പിടിയിലായത്. പിന്നീട് ചോദ്യം ചെയ്തപ്പോഴാണ് ഉണ്ടായ വിവരങ്ങൾ അറിയുന്നത്. അമിതമായി മദ്യപിച്ചാണ് കള്ളൻ മോഷണത്തിനിറങ്ങിയത്. മോഷണത്തിനിടെ ഇയാൾ ഉറങ്ങിപ്പോവുകയായിരുന്നു. പണവും ആഭരണവും തിരയുന്നതിനിടെയാണ് ഉറങ്ങിപ്പോയത്. അകത്ത് ഇരുട്ടായതിനാൽ കള്ളനേതോ വസ്തുവിൽ തട്ടി തറയിൽ വീഴുകയായിരുന്നു. അമിതമായി മദ്യപിച്ചതിനാൽ പ്രതിക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. അതോടെ വീണിടത്ത് കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. എസ്ഐമാരായ പളനിച്ചാമി, പെരുമാൾ സ്വാമി എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മോഷ്ടാവിനെ വിളിച്ചുണർത്തി കസ്റ്റഡിയിലെടുത്തു.